നിങ്ങൾ ഏതാ പത്രം?
ഞാൻ ഏഷ്യാനെറ്റ്.
ഏ ആ അതിൽ അതിലെ കണക്കിന് ഏഷ്യാനെറ്റ് കണക്ക് പെയ്ഡ് ന്യൂസ് എല്ലാം പറഞ്ഞില്ലേ? എന്താ നിങ്ങൾ കാര്യം ഒരു ഒരു ഇതില്ലാതെ വിഷമമില്ലാതെ നിങ്ങളാണ് അതിൽ ആദ്യത്തെ ആൾ.
നമ്മളത് ചെയ്യുന്നില്ല, അതുകൊണ്ടാ.
C P I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ ഇന്നലെ കണ്ണൂരിൽ നടത്തിയ പത്രസമ്മേളനത്തിനിടെ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ മാധ്യമപ്രവർത്തകനോട് പറഞ്ഞ കാര്യമാണ് പ്രേക്ഷകർ കേട്ടത്. ഇത് മാത്രമല്ല ഗോവിന്ദൻ മാഷ് പറഞ്ഞത്, മാധ്യമങ്ങൾക്കിടയിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് പെയ്ഡ് ന്യൂസിൻ്റെ പ്രവണത കൂടിക്കൂടി വരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നിങ്ങളാണ്, നിങ്ങളുടെ മാധ്യമമാണ് ഇത് ആദ്യമായിട്ട് തുടങ്ങിയതെന്നാണ് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ മാധ്യമപ്രവർത്തകനെ നോക്കി അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം ആദ്യം പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ മാധ്യമങ്ങളുടെ പേര് പറയണ്ടെന്ന് വെച്ചാണ്, പക്ഷേ നിങ്ങൾ പറയിപ്പിച്ചതാണ്. ഏഷ്യാനെറ്റ് ന്യൂസിനും മാതൃഭൂമിക്കും നല്ല ഒന്നാന്തരമായി കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല എല്ലാവർക്കും ചേർത്താണ് അവിടെ ഗോവിന്ദ മാഷ് പറയുന്നത്, നിങ്ങൾ മാധ്യമങ്ങൾ പെയ്ഡ് ന്യൂസിൻ്റെ വക്താക്കളായി മാറിക്കഴിഞ്ഞു, അത് ജനാധിപത്യപരമായി ശരിയല്ലെന്ന് വ്യക്തമായിട്ട് മാധ്യമപ്രവർത്തകരെ നോക്കി ഗോവിന്ദ മാഷ് പറയുന്നുണ്ട്. ഗോവിന്ദ മാഷിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ചില മാധ്യമങ്ങൾ, പേര് ഞാനിപ്പോ പറയുന്നില്ല, വേണമെങ്കിൽ പിന്നീട് പറയാം, ശരിക്ക് പെയ്ഡ് ന്യൂസാണ്, പണം വാങ്ങി വാർത്ത കൊടുക്കുന്ന രീതി, ആ രീതിയാണ് എന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കത്തക്ക രീതിയിലുള്ള ചില വാർത്തകൾ, ചില സംവാദ രീതികൾ congress ഇന് വേണ്ടി, പ്രധാനമായിട്ട് congress ഇന് വേണ്ടി ആ ചെയ്തികൾ പൂർണ്ണമായിട്ട് നിർവഹിക്കുന്ന നിലപാട് സ്വീകരിച്ച മാധ്യമ ശൃംഖലയിലെ ചാനൽ ഉൾപ്പെടെയുള്ള മാധ്യമ ശൃംഖല, അതിന്റെ ഭാഗമായിട്ടുള്ള ഈ വിഭാഗം യഥാർത്ഥത്തിൽ പെയ്ഡ് പണം വാങ്ങി വാർത്ത സൃഷ്ടിച്ച് ഇടതുപക്ഷത്തിനെതിരായി congress ഇന് അനുകൂലമായി രാഷ്ട്രീയം സൃഷ്ടിക്കുക, നിർമ്മിക്കുകയാണ്, ആശയം നിർമ്മിക്കുകയാണ് ചെയ്യുന്നത്. അത് ഏതെങ്കിലും ഒന്നിനെ ഒന്ന് മാത്രമാണ് ഞാൻ പറയുന്നില്ല, ചിലത് ഞങ്ങളെ മുമ്പ് തന്നെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിച്ചിരുന്നു. അപ്പോൾ അതൊക്കെ ഇതൊക്കെ കാണിക്കുന്നത് ഒരു പുതിയ സംസ്കാരം രൂപപ്പെടുത്തുകയാണ്. കേരളത്തിനൊരു ജനാധിപത്യ മതനിരപേക്ഷ ഉള്ളടക്കത്തിന്റെ അടിസ്ഥാനത്തിലൊരു സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തെ മാറ്റി ഉത്തരേന്ത്യയിലൊക്കെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സുപ്രീം കോടതി ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചതുപോലെയുള്ള ഈ പണം വാങ്ങി വാർത്ത സൃഷ്ടിച്ച് ആ വാർത്ത ആരാണോ ആരിൽ നിന്നാണോ പണം ഈടാക്കിയിട്ടുള്ളത് അവർക്ക് വേണ്ടി രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ ചില ചാനലുകൾ എത്തിച്ചേരുന്നു എന്നുള്ളത് അപകടകരമായ ഒരവസ്ഥയാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം മതനിരപേക്ഷ ഉള്ളടക്കത്തെ സംബന്ധിച്ച് ഉള്ളത് എന്ന കാര്യവും ഞാനിവിടെ പറഞ്ഞു വെക്കാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
ഈ സാദിഖലി തങ്ങളുടെ കാര്യം പറഞ്ഞപ്പോ അല്ല,
മതി, അത് പറഞ്ഞാൽ മതി. നിങ്ങൾ ഏതാ പത്രം?
ഞാൻ
ഏ ആ അതിൽ അതിൽ പറഞ്ഞു ഏഷ്യാനെറ്റുകാരെ ഈ പറഞ്ഞുകൊണ്ട് ഞാൻ അടുത്ത് വേറെ ഒന്നും ചോദിക്കാണ്ട് പറഞ്ഞു. ഞാൻ കുറേ കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ കേട്ടോ. ഈ പെയ്ഡ് ന്യൂസെല്ലാം പറഞ്ഞില്ലേ? എന്താ നിങ്ങൾക്ക് ആർക്കും ഒരു ഒരു ഇതില്ലാതെ വിഷമമില്ലാതെ നിങ്ങളാണ് അതിൽ ആദ്യത്തെ ആള്.
ഞങ്ങളത് ചെയ്യുന്നില്ല, അതുകൊണ്ട്
നിങ്ങൾ ചെയ്യുന്നില്ല, ഞാൻ പേര് പറയണ്ടില്ല കേട്ടോ. എല്ലാം പെയ്ഡാണ്. നിങ്ങളെ വേറെ ആയിരിക്കും പെയ്ഡ്.
അല്ല, ഈ മാധ്യമങ്ങൾക്കെതിരെ ഇങ്ങനെ പറയുമ്പോൾ അതിനെന്തെങ്കിലും തെളിവുകൾ വേണ്ടേ?
തെളിവല്ല, തെളിവ് തെളിവെന്താ കാണുന്നതല്ലേ തെളിവ്.
മാധ്യമ
വേറെ എന്ത് തെളിവ്? നിങ്ങളിപ്പോഴ് രാഷ്ട്രീയമായി ഏകപക്ഷീയമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായി യു ഡി എഫിന് വേണ്ടി നിങ്ങളെ തന്നെ പാനൽ കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് അതല്ലേ തെളിവ്. അതിനപ്പുറം തെളിവെന്താ വേണ്ടേ? ആ പിന്നെ തെളിവ് അന്വേഷിച്ച് നടക്കുക. ഇതല്ലേ തെളിവ്. നിങ്ങളേത് പത്രം?
ഞാൻ കണ്ണൂർ.
കണ്ണൂർ. തെളിവ് ഇതാ തെളിവ്. ഇപ്പൊ ഇന്നലത്തേതും വൈകുന്നേരത്തേലും കണ്ടാൽ മതി. ഇനി ഇന്നും കൂടി കണ്ടോ, അപ്പൊ അതിന് ശരിക്കും മനസ്സിലാവും എങ്ങനെയാണ് ഇവർ കൈകാര്യം ചെയ്തത്.
അല്ല, മാഷ് പറഞ്ഞല്ലോ തെളിവ്, പണം കൊടുത്തതിന് തെളിവുണ്ട് എന്നൊക്കെ പറഞ്ഞല്ലോ.
പണം കൊടുത്തതിന് തെളിവുണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്.
അപ്പൊ
പെയ്ഡ് ന്യൂസ് പോലെ, അതായത് പണം വാങ്ങി വാർത്ത സൃഷ്ടിക്കുന്നത് പോലെ, അതാണല്ലോ സുപ്രീം കോടതി ഉൾപ്പെടെ പറഞ്ഞത്. അങ്ങനെയുള്ള അതേ സാമ്പിൾ നിലപാട് ഇവിടെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു. അത് പറയുന്നത് പണം കൊടുത്തോ ഇല്ലയോ എന്ന് നോക്കി മാത്രമല്ല, പെയ്ഡാകുമ്പോൾ എന്തും വാങ്ങാം, എന്ത് രീതി എന്ത് എന്ത് സ്വീകരിക്കാം. അതാ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പിന്നെ പത്രത്തിന്റെ പേര് പറയാതിരുന്നല്ല, പത്രത്തിന്റെയും മറ്റേ ചാനലിന്റെയും പേര് ഞാൻ ബോധപൂർവ്വം പറയാതിരിക്കുന്നതാണ്.
L D
ഇദ്ദേഹം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ.
L D F അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമോ ഈ പെയ്ഡ് ന്യൂസ് ഉണ്ടെന്നുള്ള ആരോപണം?
അത്രേ. ഏ നോക്കാം നോക്കാം നോക്കാം
സംഘി പാർട്ടിയുടെ കാര്യം പറയുമ്പോൾ.
കേട്ടാ. അത് കൊടുക്കേണ്ട കാര്യം തന്നെയാണ് വരുന്നത്. ഓ, നിങ്ങൾ നിങ്ങളെ മാതൃഭൂമി മാതൃഭൂമി ഞാൻ ബോധപൂർവ്വം ചെയ്തു.
മാതൃഭൂമി.
എന്താ അതൊന്നും ചോദിക്കാതെ? ഓ യെസ്.
പക്ഷേ ഈ congress സ്ഥാനാർത്ഥി ഉൾപ്പെടെ ഇപ്പോ സി ജെ പി എന്ന് പറഞ്ഞിട്ടാണ് എല്ലാത്തിനും congress സി പി അല്ല BJP ബന്ധം എന്ന് പറഞ്ഞ് സി ജെ പി എന്നാണ് അഭിസംബോധന ചെയ്യുന്നത്.
ആര്
സി ജെ പി, അതായത് സി പി ഐ എമ്മും BJP.
പെയ്ഡ് ന്യൂസിന്റെ ഭാഗമായിട്ടുള്ള പ്രകടനം ഇതെല്ലാം.
അല്ല, അതാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഒരു പ്രതികരണത്തെ
ആ അതാ ഞാൻ അതാ ഞാൻ പറഞ്ഞത്. അത്രയും അത്രയും ഞാൻ പറഞ്ഞു വെച്ചത് മനസ്സിലാക്കിക്കോ. ഈ ഈ പറയുന്നതെല്ലാം പെയ്ഡ് ന്യൂസിന്റെ ഭാഗമായിട്ടുള്ള വിശദീകരണം കേട്ടാ. ആ അത് നിങ്ങളെ ഏൽപ്പിച്ച് വിട്ടിരിക്കുകയാണ്. കുറച്ച് പണം തന്നിട്ട് കുറച്ച് പൈസയും കൊണ്ട് വിട്ടിരിക്കുക. നീ ആളോട് ഇങ്ങനെ ചോദിക്കും, ഇവനോട് മറ്റേ ആളോട് ഇങ്ങനെ ചോദിക്കുന്നല്ലേ.
പക്ഷെ നമുക്കൊന്നും കിട്ടണില്ല പക്ഷേ.
ബി ജെ പി ആണ്, ബി ജെ പി ആണ്, ബി ജെ ആ അതെന്ത് മാനേജ്മെന്റുകൾക്കല്ലേ നിങ്ങൾക്കറിയാം.
കിട്ടുന്ന സ്ഥലവും കൂടി ഒന്ന് പറയാമോ മാഷെ? എവിടുന്നായിരിക്കും കിട്ടുന്നത്? മാനേജ്മെന്റുകൾക്കാണോ കൊടുക്കുന്നത്?
അല്ല, നമുക്കിതുവരെ കിട്ടിയിട്ടില്ല.
നിങ്ങൾക്ക് കുറച്ചല്ലേ തരുന്നുള്ളൂ. പുറത്താ ഞാൻ പറഞ്ഞത്. അവിടെയാണ് അവിടെയാണ് ഹോൾസെയിൽ ഏജന്റ്. അവരാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാവങ്ങൾ. നിങ്ങൾ നിങ്ങൾ നമ്മുടെ ശത്രുക്കളല്ലാന്നും നമ്മൾ എപ്പോ എല്ലാ കാലത്തും കൂടെ പറയില്ലേ. നിങ്ങൾ ഇവിടുന്ന് എന്നോട് ഇപ്പൊ ഞാൻ ഇത്രയും കാര്യമെല്ലാം പറഞ്ഞു വല്ലതും വരുമോ?
ഇപ്പൊ എല്ലാം ലൈവ് പോയിക്കൊണ്ടിരിക്കുക.
ആ
മുഴുവൻ വാർത്താ സമ്മേളനം പക്ഷെ തുടങ്ങിയപ്പോ മുതൽ ലൈവാ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആണോ?
കേരളത്തിലെ ഏതാ എല്ലാ ചാനലും.
നല്ലത് നല്ലത്, നന്നായി. കുറച്ച് മാറി വരട്ടെ, കുറച്ച് ഗുണാവട്ടെ.
അത്.
ചിലപ്പോ പ്രതിപക്ഷ നേതാവ് വിളിച്ചപ്പോൾ ഒരു പെയ്ഡ് ന്യൂസ്.
പറയും.
ഏ
ഇങ്ങനെ മൊത്തമായി ലൈവ് കൊടുക്കുമ്പോഴേ തിരിച്ചിതും പറയായിരിക്കും.
ഇല്ലില്ല, ഞാൻ ഞാനല്ലേ സംസാരിക്കുന്നത്. നേരെ നിങ്ങൾ ചെയ്യുന്നത് ഏതെങ്കിലും പാർട്ടിക്കാരൻ പറയുന്നതല്ല, അതല്ലേ പ്രശ്നം. നിങ്ങൾക്ക് ഞാൻ പെയ്ഡ് ന്യൂസാന്ന് പറഞ്ഞ അർത്ഥം മനസ്സിലായില്ലേ? അതായത് ചാനൽ തന്നെ പെയ്ഡായി രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ച് ഇന്നയാ ഇന്ന സ്ഥിതിയാണ് ഉള്ളത്, ഇന്ന ആൾക്കാണ് വോട്ട് ചെയ്യേണ്ടത്, ഇന്ന ആളാണ് ജയിക്കാൻ പോകുന്നത് എന്ന് പറയാണ്. അത് vd satheeshan പറഞ്ഞാൽ എനിക്ക് യാതൊരു പ്രശ്നമില്ല. ഞാൻ ഞാൻ പറയുമ്പോൾ എനിക്ക് പ്രശ്നം ഉണ്ടാവേണ്ട കാര്യമില്ല. നേരെ മറിച്ച് നിങ്ങൾ തന്നെ സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ നിങ്ങളുടെ വക്താക്കളായിട്ട് വരുന്ന ഓരോരുത്തരെയും ഇടതുപക്ഷത്തിനെതിരായും യു ഡി എഫിന് അനുകൂലമായും കൃത്യമായിട്ട് അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് നിങ്ങൾ കണ്ടു നോക്കുക, അപ്പോൾ മനസ്സിലാവും. അതാ കാര്യം. അതാണ് പെയ്ഡ് ന്യൂസാണ് ഞാൻ പറയുന്നതിന്റെ അർത്ഥം.
ആ ചർച്ചയ്ക്ക് വിളിക്കുന്ന ആൾക്കാരെയാണോ?
അല്ല, ചർച്ച പിടിക്കുന്ന ആൾ നിങ്ങൾ തന്നെ. ആ ആയങ്കർമാരന്നെ അപ്പുറം ഇപ്പുറം മാറി മാറി നിൽക്കും.
ആങ്കർമാര് തന്നെ.
എന്നിട്ട് ഓരോരുത്തർ ഓരോരുത്തർ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഇവിടെ എണ്ണയിട്ട യന്ത്രം പോലെയാണ് congress പ്രവർത്തിക്കുന്നത്. ഇന്നേ വരെ ചരിത്രത്തിൽ ഇന്നേ വരെ ഇങ്ങനെ ഒരു പ്രവർത്തനം congress നടത്തിയിട്ടില്ല. ഇത് തന്നെയാണ് കേരളക്കാരും പറഞ്ഞത്. ഇങ്ങനെ പ്രവർത്തിച്ചിട്ടില്ല. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം മങ്ങിയിരിക്കുകയാണ്.
അല്ല, അത്.
നിങ്ങൾ തന്നെ അവതരിപ്പിക്കുകയാണ്. ഞങ്ങൾ മങ്ങിയിട്ടുമില്ല, അവരൊട്ട് എണ്ണയിട്ട യന്ത്രമായിട്ടുമില്ല കേട്ടോ. ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ട്. താഴെ വരെ പോയിട്ടുള്ള മുഴുവൻ കമ്മിറ്റികൾ മൂന്ന് പ്രാവശ്യം റൗണ്ട് മീറ്റ് ആളാണ് ഞാൻ.